മോദിയുടെ ബുദ്ധി സമ്മതിക്കാതെ വയ്യ. ഒരു ഉഗ്രൻ നയതന്ത്ര നീക്കത്തിലേക്ക് പോകുകയാണ് നമ്മുടെ രാജ്യം. ഇതിനു പിന്നിൽ വമ്പൻ ലക്ഷ്യങ്ങളുമുണ്ട്. അതായത് ഉത്തര കൊറിയയിലെ ഇന്ത്യയുടെ എംബസി പുനരാരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. 3.5 വർഷത്തിലേറെയായി ഉത്തര കൊറിയയിലെ ഇന്ത്യൻ എംബസി അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഔദ്യോഗികമായി ഇത് പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും 2021-ൽ കോവിഡ് സമയത്താണ് ഉത്തര കൊറിയയിലെ ഇന്ത്യൻ എംബസി പൂട്ടിയത്. അതായത് 2021 ജൂലൈയിൽ ഇന്ത്യ എംബസി അടച്ചുപൂട്ടുന്നു. അംബാസഡർ അതുൽ മൽഹാരി ഗോഡ്സെയെയും മുഴുവൻ ജീവനക്കാരെയും മോസ്കോ വഴി ഇന്ത്യയിലേക്ക് എത്തിച്ചു. എംബസി അടച്ചതായി വിദേശകാര്യ മന്ത്രാലയം ഒരിക്കലും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ല. എന്തുകൊണ്ടാണ് മുഴുവൻ ജീവനക്കാരെയും തിരികെ വിളിച്ചതെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കോവിഡ്-19 കാരണമാണ് നടപടി സ്വീകരിച്ചത് എന്നായിരുന്നു മറുപടി. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യ നൈസായി ഉത്തര കൊറിയയിൽ നിന്ന് പിൻവാങ്ങുകയായിരുന്നു എന്ന് വേണം പറയാൻ. എന്നാൽ ഇപ്പോൾ എംബസി പുനരാരംഭിക്കാൻ ഇന്ത്യ തീരുമാനിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ട് ഇപ്പോൾ ഇന്ത്യ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തുന്നു? ഉത്തര കൊറിയയുടെ തന്ത്രപ്രധാനമായ പ്രാധാന്യം 4 വർഷം മുമ്പുള്ളതിനേക്കാൾ ഇപ്പോൾ വളരെയധികം കൂടുതലാണ്. ഇന്ത്യക്കും ഏഷ്യയ്ക്കും മാത്രമല്ല, പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് പോലും. ഹൈപ്പർസോണിക് മിസൈലുകൾ, തന്ത്രപരമായ ആയുധങ്ങൾ, ഹ്രസ്വ, ഇടത്തരം, ദീർഘദൂര മിസൈലുകൾ തുടങ്ങിയ സാങ്കേതിക വിദ്യയിൽ അതിവേഗം പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് ഉത്തര കൊറിയ. അതുമാത്രമല്ല, ഉത്തര കൊറിയയുടെ ആണവായുധ ശേഖരം എന്ന് പറയുന്നത് ക്രമാനുഗതമായി വളർത്തിക്കൊണ്ടുവരികയാണ്. ഈ ആയുധ ശേഖരങ്ങളും സാങ്കേതിക വിദ്യകളും പാകിസ്ഥാനിലേക്കോ അതിന്റെ റൂജ് ഘടകങ്ങളിലേക്കോ വഴിമാറാത്ത തരത്തിൽ ബന്ധം സ്ഥാപിക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പ്രധാനമായ ഒരു ഘടകമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഉത്തര കൊറിയ റഷ്യ, ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങളുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കിയിട്ടുണ്ട്. ഇന്ത്യ ആണെങ്കിലും റഷ്യയുമായും നല്ല ബന്ധത്തിലാണ്. ചൈനയുമായും ഇപ്പോഴുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇറാനുമായും നല്ലൊരു ബന്ധം ഇന്ത്യ വളർത്തിക്കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ ഉത്തര കൊറിയ റഷ്യയുമായുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഏഷ്യയിലുടനീളമുള്ള ഉത്തര കൊറിയയുടെ വളർച്ചയും പ്രവർത്തനവും മനസ്സിൽ വെച്ചുകൊണ്ട് അതിന്റെ ആഗോള വീക്ഷണത്തിനും ലക്ഷ്യങ്ങൾക്കും അനുസൃതമായി നയതന്ത്ര ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനാണ് ഇന്ത്യ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അങ്ങനെ ഉത്തര കൊറിയ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപരമായി കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു രാജ്യമായി മാറുകയാണ്. അങ്ങനെ ഇപ്പോൾ ഈ എംബസി പുനരാരംഭിക്കുന്നതോടുകൂടി ഉത്തര കൊറിയയുമായി നല്ലൊരു ബന്ധം വളർത്തിയെടുക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പായിട്ടാണ് ഇന്ത്യ ഇപ്പോൾ ഇതിനെ കാണുന്നത്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.